അത് തരൂലേ? ആ ആ ആ. നിന്റെ സ്വഭാവത്തിന് ഒരു മാറ്റം ഇല്ലാലോ, പഴയതുപോലെ തന്നെ.
ഇതെന്തോടോ, ഇതല്ലേ എല്ലാവരും സ്വാഭാവികല്ലേ? ഉം.
അയ്യോ നിക്ക്, ഇവ സമ്മതിക്കുന്നില്ലേ?
പിന്നെ
ഞാൻ വിളിക്ക, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാട്ടാ.
വെക്കല്ലേ വെക്കല്ലേ, ഒരു കാര്യം പറയട്ടെ. ഇനി ഇത്.
ഓ അതെല്ലാം പിന്നെ സംസാരിക്കാ. ഞാൻ ഒന്ന് ഇവനെ ഉറങ്ങട്ടെ, അല്ലെങ്കിൽ ഇവനെ ഇടങ്ങാറാക്കോ, കരഞ്ഞോണ്ടിക്കോ. ആ ഞാൻ വിളിക്കാം.
ആ എന്നാ ശരി. ഹലോ ഷിജു, ഇടല്ലേ?
ആ, ഞാൻ വണ്ടിയിലുള്ളത്.
എടാ അത് ശരിയാവും നിനക്ക് തോന്നില്ല കേട്ടാ. ഓള് എപ്പം വിളിക്കുമ്പോ കുഞ്ഞിൻ്റെ കാര്യം തന്നെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ പിന്നെ കുഞ്ഞൻ കുഞ്ഞൻ കുഞ്ഞറിയും. എന്താ ചെയ്യാ?
ഇത് ഞാൻ ഇഞ്ചോട് ആദ്യം പറഞ്ഞ കാര്യങ്ങളല്ലേ ഇങ്ങനെയല്ല സംഭവിക്കുന്നുള്ള.
ശരിയാ, എന്നാലും ഞാൻ ഇങ്ങനെയാന്ന് ഞാൻ വിചാരിച്ചില്ലടാ.
നീ ഒരു കാര്യം ചെയ്യാ, അമ്മ മാത്രല്ലല്ലോ അച്ഛനും ഇല്ലേ? അപ്പൊ അച്ഛന്റെ ആൾക്കാരോട് ഒന്ന് കാര്യങ്ങൾ സംസാരിച്ചിട്ട് നോക്കുവാൻ പറ കുഞ്ഞനാ.
ഉം.
അങ്ങനെ ആക്കിയാ മതി. ഇനി ഒരു കാര്യം ചെയ്യ്, ഞാൻ എന്താ ഞാൻ രാത്രി വിളിക്കാം. ഞാൻ ഇങ്ങനെ സാധനം കാറ്റിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ.
ആ എന്നായിക്കോട്ടെടാ, ഞാൻ വിളിക്കാം രാത്രി.
ആ ശരി, ഓക്കെ ഓക്കെ.
ആ ശരി ശരി, ഓക്കെ.
ആ.
എന്നാ ചെയ്യാ ഇപ്പം ഇങ്ങനെ ആയാൽ? ഇപ്പം തന്നെ ഈ കുഞ്ഞിനെ കൊണ്ട് ഇങ്ങനെ ഇടങ്ങാറാണെങ്കിൽ കല്യാണം കഴിച്ചാൽ പിന്നെ എന്തായിരിക്കും? കുഞ്ഞിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനത്തണല്ലോ. ഒരു സംഭവം എന്തായാലും വിളിച്ചിട്ടൊന്ന് ചോദിച്ചു നോക്കാം അല്ലേ? ഉം.